ഏരൂർ പാണയത്താരംഭിച്ച കള്ളുഷാപ്പിലേക്ക് പ്രതിഷേധവുമായി ജനപ്രതിനിധികളടക്കം രംഗത്തെത്തി. എന്നാൽ കള്ളുഷാപ്പ് നടത്തുന്നവർ ഹൈക്കോടതിയിൽ നിന്നും പ്രൊട്ടക്ഷൻ ഉത്തരവ് വാങ്ങിയതിനെ തുടർന്ന് ഏരൂർ പോലീസ് സംരക്ഷണം ഒരുക്കി. ഹൈക്കോടതി ഉത്തരവുള്ളതിനെ തുടർന്ന് കള്ളുഷാപ്പ് പ്രവർത്തിക്കുന്നത് തടയാനോ മറ്റോ പ്രതിഷേധക്കാർ തയ്യാറായില്ല.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
ഈ അമ്മാമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. കാരണം ഇവരുടെ മോൻ രാവിലെ ജോലിക്ക്, അവരുടെ വീട്ടിൽ ആരുമില്ല. അങ്ങനെ ഇടയ്ക്ക് ഇരിക്കുന്ന സമയത്ത് വയ്യാതെ വരുമ്പോൾ ഞങ്ങൾ, ഇത് ചേട്ടത്തിയുടെ മരുമോളാ, ഞങ്ങളൊക്കെയാ ചേർന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വഴിയേ ഉള്ളു. നമ്മളിപ്പോ ഒരു വണ്ടിയും കൊണ്ട് വരുമ്പോൾ ഒരാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ അമ്മയാണെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നതാ. വീട്ടിൽ അവരുടെ മക്കളെ കെട്ടിച്ചിട്ട് അവിടെ ആരുമില്ല. ഈ കുഞ്ഞ് 6:30-ക്ക് ട്യൂഷൻ കഴിഞ്ഞ് ഈ റോഡിൽ കൂടെ വരുന്ന അതിന്റെ കുഞ്ഞിനെയും കൊണ്ട് ഈ 6 മണിയാകുമ്പോഴേ ഇപ്പൊ ഇരുട്ടാവും. ഞാനാണെങ്കിലും എന്റെ കൊച്ചിനെയും കൊണ്ട് 6:30 ആകുമ്പോ, പെങ്കൊച്ചാ, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഈ റോഡിൽ കൂടെ വരുന്ന. അപ്പൊ ഒരാൾ ഇവിടെ നിന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ വരെ ബുദ്ധിമുട്ടാ. ഞാനും രണ്ട് പിള്ളേരേ ഉള്ളൂ വീട്ടില്. ഭർത്താവ് ജോലിക്കങ്ങ് പോകും. അങ്ങനെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരുമില്ല വേറെ. ഒരാപത്ത് വന്നാൽ പോലും നമ്മൾ ഈ ഒരു വഴിയാണ് ഉപയോഗിക്കുന്നത്, വേറെ വഴിയില്ല. പിന്നെ ഈ കാണുന്ന വീട്ടിൽ ഒരച്ഛനും അമ്മയും, അവർ രണ്ടുപേരും വയ്യാത്തവരാ. അവർക്കിപ്പം വാതിൽ പോലും തുറക്കാൻ വയ്യാതെ അവർ വാതിൽ അടച്ചിട്ടേക്കും. അവർക്ക് രണ്ട് വാതിലും അടുക്കള വശം ഇവിടെ. അവർ പറയുകയും ചെയ്തു, അവർക്ക് ഫ്രണ്ടിൽ പോലും കട തുറന്ന് അവിടെ ഇരിക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണ്.
എന്നാൽ കള്ളുഷാപ്പിനെതിരെ പഞ്ചായത്ത് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കോടതിയെ സമീപിക്കുമെന്നും ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് പറഞ്ഞു.
ഏറ്റവും ഉൾഗ്രാമത്തിൽ നമ്മുടെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടിന് മുന്നിലൊരു വീട്ടിൽ കള്ള് ഷാപ്പ് ആരംഭിച്ചിരിക്കുക. പഞ്ചായത്തിൻ്റെ ഒരു ലൈസൻസോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അറിയിപ്പോ വളരെ രഹസ്യമായ തിരുവോണ നാളിലാണ് ഇത് തുറന്നത്. തിരുവോണ നാളിൽ ഞാനുൾപ്പെടെ വന്നത് ഷട്ടർ സാഹചര്യം ഉണ്ടായി. ഇന്നലെ വീണ്ടും ഹൈക്കോടതി പ്രൊട്ടക്ഷനോടുകൂടി അവർ വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യം. അതിശക്തമായ സമരം നമ്മൾ ഇന്ന് രാവിലെ MLA കണ്ടിട്ടുണ്ട്. ഈ പാവപ്പെട്ട ആളുകൾ, കൊച്ചു കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നു, അവർക്ക് നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ ഔട്ട് സൈഡിൽ നിന്ന് ആൾ വരികയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ബിൽഡിങ്ങിലില്ല, ബാത്റൂം സൗകര്യമില്ല. അപ്പം അങ്ങനെയുള്ളൊരു ബിൽഡിങ്ങിൽ ഇത് നടത്തുക എന്ന് പറയുന്നത് ഒരു ശരിയായ സമീപനമല്ല. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ രഹസ്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത് ഇവിടെ സ്ഥാപിച്ചത്. ഞങ്ങൾ കോടതിയെ സമീപിക്കും. തുടർന്ന് പഞ്ചായത്ത് അടിയന്തര പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും അവർ ഈ കള്ള് ഷാപ്പിന് എതിരെന്ന് പഞ്ചായത്ത് എതിരല്ല, അല്ലെങ്കിൽ അവരെ ശക്തമായി എതിർക്കുന്ന ഭാഗമല്ല. അവർ ടൗണിൽ ഏതെങ്കിലും നല്ല ആൾപ്പാർപ്പുള്ള സ്ഥലങ്ങളിൽ ഇത് സ്ഥാപിക്കുന്നതിനും നമ്മളെതിരല്ല. എന്നാൽ ഈ ഉൾപ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടത്തുന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. തീർച്ചയായിട്ടും അത് അനുവദിക്കാനേ കഴിയത്തില്ല. അതിശക്തമായ സമരത്തിനെയും കോടതിയുടെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
എന്നാൽ ഈ പ്രദേശത്തുകൂടി സ്ത്രീകളടക്കമുള്ളവർക്ക് വഴി നടന്നു പോകാൻ പറ്റാത്ത തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുവെന്നും കള്ളുഷാപ്പ് ഈ പ്രദേശത്തു നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഞാനാണെങ്കിൽ പാണയത്ത് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഞാൻ വൈകിട്ട് 6:30-ക്കാണ് വരുന്നത്. അപ്പോൾ 6 മണിയാകുമ്പോഴേ സന്ധ്യയാവും. അപ്പോൾ ഞാൻ ഒന്നാമതേ എനിക്ക് രാത്രിയാകുമ്പോൾ പേടി. ഞാൻ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ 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 എൻ്റെ മോനുമായിട്ട് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും തുണിയില്ലാതെ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇവിടുന്ന് മാറ്റണം എന്നുള്ളത്. അതുപോലെ ഇവിടെ ബാത്റൂം പോലും ഇല്ല. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ സമയത്ത് ഇവിടെ ആരെങ്കിലും മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് മാറും? ഞങ്ങൾ മാറി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് മാറ്റിയേ പറ്റത്തുള്ളൂ.
ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. അവരെ രണ്ടുപേരെയും അയച്ച്. എനിക്കിതിലെ ഷീറ്റടിക്കാനും ഞാൻ അമ്പലത്തിൽ വെളുപ്പിനെ 5:30-ക്ക് ഇവിടെ പോകുന്നതാണ്. അതുകൊണ്ട് ഇതിവിടെ സാധിക്കത്തില്ല. എനിക്കിതിലെ മാറ്റിത്തരണം. ഇത് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഞങ്ങൾക്ക് ഈ ഒരു വഴിയേ ഉള്ളൂ. കുഞ്ഞുങ്ങളും പിന്നെ സ്ത്രീകളും എല്ലാം ഇതിലെ കൂടെ വഴി നടക്കുന്നത്. അത് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കുടിച്ച് വഴിയിൽ കിടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ ആയാൽ ഞങ്ങൾക്ക് ഇതിലെ കൂടെ പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് മാറ്റിത്തരണം. അതാണ് ഞങ്ങളുടെ.
Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.